നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫോക്കസ് പോയിന്റ് ഉദ്ഘാടനം ചെയ്തു. കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം.ജെ. രാജു നിർവഹിച്ചു. കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്എസ്എൽസി പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടി ഫോക്കസ് പോയിന്റ് ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുക്കാവുന്ന കോഴ്സുകൾ, പ്ലസ് വൺ ഏകജാലക പ്രവേശനം തുടങ്ങിയ കാര്യങ്ങളാണ് ഫോക്കസ് പോയിന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം.ജെ. രാജു നിർവഹിച്ചു.
എന്റെ സുഹൃത്തു കൂടിയായ അധ്യക്ഷൻ സുഭാഷ് സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിന്റെ ഒരു വലിയ ടേണിംഗ് പോയിന്റിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇതിലെത്ര മാർക്ക് ഓരോരുത്തർക്കും കിട്ടി, അത് കുറഞ്ഞുവോ അല്ലെങ്കിൽ കൂടിയോ എന്ന ആശങ്ക, ആ ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ആശങ്ക അടിസ്ഥാനമില്ല എന്ന് ഞാൻ പറയാൻ കാരണം, വിജയം, പരാജയം, വിജയത്തിന്റെ തിളക്കമൊക്കെ ഇനി അങ്ങോട്ടുള്ള ഓരോ സ്റ്റെപ്പിലേക്കും നമുക്ക് മാറ്റിമറിക്കേണ്ടതുണ്ട്. ഇത് മക്കളെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നാഴികക്കല്ലായി നിങ്ങൾ കണക്കാക്കണം.
PTA president K B. Subhash അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ വർഷവും നമുക്കതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ 9 എ+ കിട്ടിയ എല്ലാവരും അത് റിവാലുവേഷൻ നടത്തുവാനുള്ളൊരു നടപടിയിലൂടെ മുന്നോട്ട് പോകണം. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ കരിയർ ഗൈഡൻസ് ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന പറവൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബഹുമാന്യ ശ്രീ എം.ജെ. രാജു അവർകൾ, പറവൂർ എസ്എൻഡിപി യൂണിയന്റെ ആരാധ്യനായ സെക്രട്ടറി.
എസ്എൻഡിപി യോഗം പറവൂർ യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ ബാക്കിലിരിക്കുന്നവർ കേൾക്കാൻ വേണ്ടി പറഞ്ഞത്, ഇവിടെ വളരെ എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്തൊക്കെ വളരെ അധികം പ്രവർത്തിച്ച് നിങ്ങളെ പോലെ ഒരുപാട് കുഞ്ഞുമക്കളെ വർഷങ്ങളായിട്ട് കണ്ടു വളർന്ന രാജുചേട്ടനിവിടെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെയൊക്കെ കൂട്ടി കലർത്തിക്കൊണ്ട് സംസാരിച്ചപ്പോൾ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഇങ്ങനെ ശ്രദ്ധിക്കായിരുന്നു. ഇതെല്ലാം ഇതിനപ്പുറമൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട് രാജു ചേട്ടാ എന്നുള്ള ഇതിൽ, ഇതൊക്കെ ഞങ്ങൾ ഇതിനപ്പുറം കേട്ടിട്ടുണ്ടെന്നുള്ള സമീപനത്തിലിരുന്നപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ആരാണ് നിർബന്ധിക്കാതെ കടന്നു വന്നത്?
എസ്എൻഡിപി യോഗം director board member M B. Binu, principal V Bindu, P N. Sooraj എന്നിവർ പ്രസംഗിച്ചു.
ഇതിന്റെ നിങ്ങളുടേതായ വിജയം, നമ്മുടെ മക്കളെ എങ്ങനെ നോക്കണമെന്നുള്ള അധ്യാപകരുടെ തീരുമാനമാണ് നിങ്ങൾ ഇതേപോലെ കൂട്ടിയിരിക്കുന്നത്. ഇന്നലെ 3 മണിക്ക് റിസൾട്ട് കഴിഞ്ഞ് ഇനി രാവിലെ നമ്മൾ എല്ലാവരും ഇന്നലെ കൂടിയിരിക്കുകയാണ്. നിങ്ങളുടെ ഭാവിയിലേക്കുള്ള പ്രയാണത്തിന് വേണ്ടിയിട്ടാണ്.
നിങ്ങളുടെ ഭാവിയിലേക്ക് ഏത് രീതിയിൽ, കാരണം ഷൈജു സൂചിപ്പിച്ചതുമാതിരി 10 എ+ കിട്ടിയ ഒരു അവസാനം അഡ്മിഷൻ കിട്ടാതെ, ഫുൾ എ+ ഉള്ളവര് അഡ്മിഷൻ കിട്ടാതെ നടക്കുന്ന അവസ്ഥകൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്.
കരിയർ ഗൈഡൻസ് ക്ലാസുകൾ ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് എറണാകുളം ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ പ്രമോദ് മാല്യങ്കരയും പ്ലസ് വൺ ഏകജാലകം ക്ലാസിന് HITC Biju വിജയനും നേതൃത്വം നൽകി.